പൂർവാശ്രമത്തില് അച്ഛന് മൂന്ന് സീസണനെ പോകുന്ന ഉപകരണങ്ങളും ഉണ്ടായിരുന്നു ബീച്ചിൽ പോകുന്ന പക്ഷെ ബിസിനസ്സും ഉണ്ടായിരുന്നു ഒരു സമയത്ത് ബിസിനസ്സിൽ ചെമ്മീൻ്റെ ബിസിനസ്സായിരുന്നു ലോറിയിൽ എടുത്തിട്ട് പോയി സമയത്തിന് ഐസ് കിട്ടാത്തതുകൊണ്ട് എല്ലാം ജീനി പോയി വലിയ നഷ്ടം വന്നു പിന്നെ പോയി വേറെ സ്ഥലത്ത് മാവലിക്കലിൽ പോയി കച്ചി പന ഉണക്ക് കയറ്റുമതി ചെയ്താണ് ആ കടങ്ങൾ തീർത്തുന്നത് ആ സമയത്ത് ഉള്ള കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട് കാണാൻ സമയത്ത് നായമ്മനും ബ്രാഹ്മിൻസും പീസ് കൊടുക്കണം അതേ പീസ് തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കണം പിന്നെ സമരം ചെയ്യണം ഒ ബി സി ആക്കിയത് അപ്പോൾ കോളേജ് പഠിക്കുകയാണ് സഹോരി കോളേജ് പഠിക്കുക അവർക്ക് പി എല്ലാം ചിലവുള്ളതാണ് അപ്പോൾ ബുദ്ധിമുട്ടുള്ള എനിക്കതിനെ ഇവിടുത്തെ കാണാൻ പറ്റി ചുറ്റുപാട് പോയപ്പോൾ ഉള്ളവരുടെ കഷ്ടപ്പാട് കാണാൻ പറ്റി ഇപ്പോഴും കാണുന്നു അപ്പം അത് കാണുമ്പോൾ എനിക്കൊന്നും ചെറുതല്ല ചെറുതില്ല പോലെ തന്നെ കാണണം നമ്മൾ ചിന്തിക്കുന്നത് അപ്പൊ നമ്മുടെ ശാസ്ത്രജ്ഞം പറയും തുമ്പ കൊണ്ടെടുക്കേണ്ട തുമ്പ കൊണ്ടെടുക്കല്ലേ തുമ്പന്ന് വെച്ചാൽ ചെറിയ ചകരയുടെ തുമ്പുണ്ടല്ല തുമ്പുകൊണ്ടെടുക്കേണ്ട തുമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥ വരരുതെന്ന് പറയും ഇതുപോലെ ഒരിക്കലും ശേഷം റബ്ബർ ബോട്ടാണ് റബ്ബർ ബോട്ടിലെടുത്തപ്പോ ചെറിയ ഒരു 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 സൂചിയുടെ അത്ര വീട്ടിലുണ്ടായിരുന്നു ബോട്ടിന് ആൾക്കാരെ കയറ്റി കൊണ്ടുപോകണം ആളെ ആയറ്റി ഓടിച്ചു ചെറിയ വീട്ടല്ലേ സൂചിയുടെ അത്രേ അല്ലേ അങ്ങോട്ട് പോകും തോറും ആ കൂട്ടം വലുതായി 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 വെള്ളം കയറി കോരി പറ്റിക്കാനുണ്ടായി പക്ഷേ പിന്നെ വലുതായി വലുതായി കോരുപ്പറ്റിയിട്ട് നീങ്ങുന്നില്ല അതിൽ നിന്ന് നടുക്കാഴത്തേന്നും പൊട്ടും നോക്കി എന്താ നീയതിച്ച് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്ന അത് ഞാൻ ഇറക്കാൻ നേരം നോക്കിയപ്പോൾ ഒരു സൂചിയുടെ അത്ര കൂട്ടം അത് വലിയ കാര്യമാക്കിയില്ല പക്ഷെ ചെറുതാണ് അപകടത്തിൽ എത്തിക്കുന്നത് അപ്പം ചെറുതിനെ വലുതായി കാണും വലുതിനെ ചെറുതായിട്ടും കാണാം അതും ചിലപ്പോൾ വലിയ അപകടങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പോയി ആത്മഹത്യ ചെയ്യാൻ പോകും അതല്ല എന്നാണ് നമ്മുടെ ശാസ്ത്രം പഠിപ്പിക്കുന്നു വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ നേരിടാനും പഠിക്കണമെന്നുള്ളതാണ് ശരിക്കാനുള്ള മനസ്സുണ്ടാക്കണമെന്നും അത് കണ്ട് ശ്രദ്ധ കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം ഗുരുത്വവും ഈശ്വരത്വവും രണ്ടല്ല ഒന്നാണ് ആ പരമാവധത്വം തന്നെയാണ് നാം പലതായി കാണുന്ന ഈ പ്രപഞ്ചവും പ്രകൃതിയും ഷീശ്വരന്മാർ പ്രകൃതിയെ നിരീക്ഷിച്ചാണ് ആന്ധ്രീയ തത്വം മനസ്സിലാക്കിയത് അവരുടെ ആഴത്തിലുള്ള നിരീക്ഷണമാണ് ധ്യാനമായി തീർന്നത് അതിൽ നിന്നാണ് അറിവിന്റെ നാനാശാഖായത് ആവിധത്ത് ധ്യാനാത്മകമായി ഓരോന്നിനെയും നോക്കി കാണുമ്പോൾ ചെറുതും വലുതും വലുതുമായ എല്ലാ ജീവജാലങ്ങളും നമുക്ക് വിലമതിക്കാനാകാത്ത ജീവിത സന്ദേശം നൽകുന്നുണ്ടെന്ന് മനസ്സിലാകും തുറന്ന മനസ്സോടെ ഈ ലോകത്തെ നോക്കി കാണുമ്പോൾ അറിവിന്റെ ഒരു കലവറ നമ്മുടെ ഉള്ളിൽ താനെ തുറക്കും അതുകൊണ്ടാണ് ഈ ലോകത്തിൽ ഒന്നിനെയും തള്ളിക്കളയാനില്ലെന്നും എല്ലാത്തിനോടും സ്വീകരണ മനോഭാവം ഉണ്ടാകണമെന്നും പറയുന്നത്